ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള 14-ാം മൈലൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ, പാമ്പാടി 14-ാം മൈലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കാനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കാനത്തിൽ ചാമമ്പതാലിനൊക്കെ അടുത്തായിട്ടൊരു 30 സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് കാണുവാനായിട്ട് വന്നിരിക്കുന്നത്. വളരെ വീട് വയ്ക്കാൻ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. നാം എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജുള്ള ഒരു 30 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്ന നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ധാരാളം വെള്ളം ലഭിക്കുന്ന 30 സെൻറ്റ് സ്ഥലമാണ്. അത്യാവശ്യം ചെറിയ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഇപ്പോഴും നിലവിലുണ്ട്. തേക്കിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് മരങ്ങളൊക്കെ അതിനകത്ത് വെട്ടിയിട്ടുമുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് ഈ പ്രോപ്പർട്ടിക്ക് വഴി കിടക്കുന്നത്. Saint Thomas Orthodox church Kanam ഈ പ്രോപ്പർട്ടിയുടെ വളരെ അടുത്തായിട്ട് നിൽക്കുന്നു. ഇതാ ഈ കാണുന്ന വഴിയാണ് നമുക്ക് നേരെ ചാമ്പതാലിലേക്ക് ചെന്നിറങ്ങുന്നത്. സെൻറ്റ് മേരീസ് യാക്കോബായ സിറിയൻ ചർച്ചും ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. എല്ലാം ഒരു 2-3 കിലോമീറ്റർ ഉള്ളിൽ തന്നെ നിൽക്കുന്ന കാര്യങ്ങളാണ്. സെൻറ്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ചർച്ചും ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിലായിട്ടുള്ളതാണ്. ഇതാ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വഴി. ഇതിവിടെ ഒരു തോടുമുണ്ട്. സെൻറ്റ് ജെയിംസ് CSI ചർച്ചും ഈ പ്രോപ്പർട്ടിയുമായിട്ട് ഒരു 3 കിലോമീറ്ററിനടുത്തായിട്ട് നിൽക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ ആ തോട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പുറകിലായിട്ടൊരു ചെറിയ കൈത്തോടുണ്ട്. സെൻറ്റ് തോമസ് മാർത്തോമ ചർച്ച് കാനം, ഇതും ഒരു 3 കിലോമീറ്ററിന് അടുത്തായിട്ട് ഈ ഒരു മാർത്തോമ ചർച്ചും സ്ഥിതി ചെയ്യുന്നു. 3 കിലോമീറ്ററാണ് ചാമംപതാൽ ജംഗ്ഷനിലോട്ടുള്ള ദൂരം. വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ജംഗ്ഷനാണ്. നമ്മുടെ കാനം ജംഗ്ഷനിലേക്ക് 2.4 കിലോമീറ്റർ ദൂരമാണ് കാനം ജംഗ്ഷനിലേക്ക്. അപ്പോൾ കണ്ടല്ലോ, ഈ പ്രോപ്പർട്ടിയുടെ ഇരുവശത്തായിട്ടും വഴിയുണ്ട്. 2 വീടുകൾ 3 വീട് സുഖമായിട്ട് വെക്കാവുന്ന രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. 7 കിലോമീറ്റർ മാത്രമാണ് പുളിക്കക്കവല 14-ാം മൈൽ വാഴൂർ ജംഗ്ഷനിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ കോട്ടയം ടൗണിലേക്ക് 28 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പ്രോപ്പർട്ടി കണ്ടു കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അമ്പലങ്ങൾ, മുസ്ലിം പള്ളികൾ എന്നിവയെല്ലാം ഒരു 3-4-5 കിലോമീറ്റർ ചുറ്റളവിലായിട്ടുണ്ട്.
സ്കൂള്, പ്രൈവറ്റ് സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ, അതിൽ മറ്റ് ആശുപത്രി എല്ലാം തന്നെ ഒരു 3-4-5 കിലോമീറ്ററുള്ളിൽ തന്നെ നമുക്ക് ആക്സസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ നിങ്ങളിതിൽ കൊടുത്തിരിക്കുന്ന താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. മറ്റ് വിവരങ്ങളൊക്കെ അറിയുവാൻ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്കൊരു വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ല്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.